സൂര്യചന്ദ്ര ഭാഗം 12. ആരോ ശക്തിയായി ഇതിൻ്റെ യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്താൻ ശ്രമിക്കുന്നത് പോലെ അവന് തോന്നി. അതിന് തന്നെ നിയന്ത്രിക്കുന്നത് പോലെയും അവന് തോന്നി. അതുകൊണ്ട് തന്നെയാണ് അത് സൂര്യയും ചന്ദ്രയുമാണ് ആ തെളിവുകൾ തനിക്ക് അയച്ചു തന്നത് എന്ന് പോലും അവന് തോന്നിയത്. അവരാണ് യഥാർത്ഥ പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത് എന്ന് പോലും അവന് തോന്നി. പക്ഷേ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു വീഡിയോ. അവർ തെറ്റ് ചെയ്തിട്ട് സ്വയം രക്ഷപ്പെടാൻ വേണ്ടി ചെയ്യുന്നതാണോ ഇതൊക്കെ എന്ന് അവന് തോന്നി. പെട്ടെന്ന് തന്നെ മനസ്സിലിരുന്ന് അങ്ങനെയല്ല എന്നും ആരോ പറയുന്നുണ്ട്. തൻ്റെ തോന്നലുകൾ സത്യമാവാറുണ്ട്. പക്ഷേ ഇവിടെ തൻ്റെ മനസ്സിലേക്ക് ആദ്യമായിട്ട് ഒരു ആകർഷണം തോന്നിയ ഒരു പെണ്ണ്. അതുകൊണ്ടാണ് അവളെ തനിക്ക് തെറ്റുകാരിയായിട്ട് കാണാൻ പറ്റാത്തത്, തൻ്റെ മനസ്സ് അതിന് സമ്മതിക്കാത്തത് എന്ന് അവൻ ഉറപ്പിച്ചു. രുദ്രൻ്റെ ഉള്ളില് രണ്ട് യുദ്ധങ്ങൾ. ഒന്ന് ബുദ്ധിയുടെ യുദ്ധം, മറ്റൊന്ന് ഹൃദയത്തിൻ്റെ യുദ്ധം. അവൻ്റെ മനസ്സിലേക്ക് ചന്ദ്രയുടെ മുഖം തെളിഞ്ഞു. ആ ചിരി, ആ കണ്ണുകൾ, ആ സത്യസന്ധമായ സംസാരം, അവയെല്ലാം അവനെ തെറ്റായ വഴിയിലേക്ക് കൊണ്ടുപോകുന്നത് പോലെ അവന് തോന്നി. ഞാൻ ഒരിക്കലും ഒരു കുറ്റവാളിയും പ്രണയിച്ചിട്ടില്ല. പക്ഷേ അവൾ കുറ്റവാളിയല്ലെങ്കിൽ, അവൾ സത്യം മറയ്ക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് തനിക്കറിയാം. അവൻ മനസ്സിൽ ഉറപ്പിച്ച് ഒരു തീരുമാനമെടുത്തു. പിറ്റേ ദിവസം രുദ്രൻ്റെ കാറ് ചെന്ന് നിന്നത് ഗവൺമെൻറ് ലോ കോളേജിലായിരുന്നു. യൂണിഫോം ഇല്ലാതെയാണ് അവൻ ചെന്നത്. മനസ്സിൽ ഒരുപാട് സംശയങ്ങളുമായിട്ട് അവൻ വണ്ടിയിലിരുന്നത്. കോ ഡ്രൈവിംഗ് സീറ്റിൽ വെച്ചിരുന്ന ഫയൽ അവൻ എടുത്തു നോക്കി. Athira murder case, campus accident, ഒപ്പം മീരയുടെ ഫോട്ടോയും. ഇന്നലെ രാത്രി ഒരു പോള കണ്ണടച്ചിട്ടില്ല. എത്ര ആലോചിച്ചിട്ടും മനസ്സിലിരുന്ന് ആരോ പറയുന്നത് പോലെ അത് സൂര്യയോ ചന്ദ്രയോ അല്ല എന്ന്. അങ്ങനെ ആലോചിച്ചപ്പോഴാണ് അവരുടെ രൂപസാദൃശ്യമുള്ള ആളുകളെക്കുറിച്ച് അന്വേഷണം നടത്തിയത്. അതിൽ നിന്നാണ് ആദ്യമായിട്ട് താൻ അവരുടെ അമ്മയുടെ ഫോട്ടോ കാണുന്നത്. ഗായത്രി ദേവി ആയിരിക്കുമെന്നാണ് ആദ്യം കരുതിയത്. പിന്നെ അവരുടെ ശരീരഘടനയും അവരുടെ ഉയരവും എല്ലാം നോക്കിയപ്പോൾ ഒരിക്കലും അതുമായി മാച്ചാവുന്നില്ല എന്ന് അവന് മനസ്സിലായി. പിന്നെയാണ് അവൻ സൂര്യയും ചന്ദ്രയെയും കുറിച്ചുള്ള ഡീറ്റെയിൽസിൽ നിന്നും അമ്മ അഡ്വക്കേറ്റ് മീരയെക്കുറിച്ചും അച്ഛൻ രാജീവിനെക്കുറിച്ചും അറിയുന്നത്. അങ്ങനെ ആ ഡീറ്റെയിൽസിലൂടെ കണ്ണു പോയപ്പോഴാണ് മീരയുടെ ഫോട്ടോ കാണുന്നത്. അവരുടെ അമ്മ. മക്കൾക്ക് മുഖച്ഛായ ആ സ്ത്രീയുമായിട്ട് ഇല്ലെങ്കിലും ശരീരഘടന എല്ലാം അവരുടെയും സൂര്യയുടെയും ചന്ദ്രയുടെയും ഒരുപോലെ ആണ് എന്ന് അവന് തോന്നി. ആ ഫോട്ടോയിൽ ചിരിയോടെ നിൽക്കുന്ന സ്ത്രീരൂപം, അത് മീരയുടെ. പിന്നെയാണ് അവരെക്കുറിച്ച് അന്വേഷിക്കാൻ തീരുമാനിച്ചത്. അവൻ്റെ ഓർമ്മകൾ രാത്രിയിലേക്ക് പോയി. രാത്രി ഇതറിഞ്ഞപ്പോൾ തന്നെ തൻ്റെ ഡിറ്റക്റ്റീവ് ഏജൻസിയിലുള്ള ഷാഡോ കോർ എന്ന തൻ്റെ ടീമിനെ വിളിച്ചു. എഡ്വിൻ, സ്വരൂപ്, ശ്രീശാന്ത്, മുകുന്ദ്, രുദ്ര എന്നിവർ അടങ്ങുന്ന ഷാഡോ കോർ എന്ന പേരുള്ള അവരുടെ ടീമിനെ വിളിക്കാൻ തീരുമാനിച്ചതും ഷാഡോ കോർ എന്ന വാട്സപ്പ് നമ്പറിലേക്ക് വിളിച്ചു. കോൺഫറൻസ് കോള് ആയിരുന്നു. എല്ലാവരും ജോയിൻ ചെയ്തു.
എനിക്കൊരാളെക്കുറിച്ച് വിശദമായിട്ട് കാര്യങ്ങൾ അറിയണം, രുദ്ര പറഞ്ഞു. നിങ്ങൾ എല്ലാവരും നിങ്ങൾക്ക് പറ്റാവുന്ന രീതിയിൽ എല്ലാം അന്വേഷിക്കണം. നാളെ രാവിലെ തന്നെ എനിക്ക് റിപ്പോർട്ട് കിട്ടണം. അത്രയും അത്യാവശ്യമാണ്, അവൻ പറഞ്ഞു. ആരെക്കുറിച്ചാണ്? നീ പറയ്, ഞങ്ങൾ കണ്ടെത്താം. എനിക്കറിയേണ്ടത് ഒരു അഡ്വക്കേറ്റ് മീര നാരായണനെക്കുറിച്ചാണ്. ആരോഗ്യ മെഡിക്കൽ കെയറിൻ്റെ ഉടമയായ നാരായണൻ നായരുടെയും ഗായത്രി ദേവിയുടെയും മകൾ. ഇപ്പോൾ ആരുടെ കൂടെയാണ്, ആരുമായിട്ടാണ് ബന്ധം, ഇപ്പോൾ അവർ എവിടെയാണ് എന്നുവേണ്ട അവർ ഈ അടുത്ത് എങ്ങാനും കോഴിക്കോട് വന്നിട്ടുണ്ടോ എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും എനിക്ക് കിട്ടണം. നാളെ രാവിലെ 8-ന് എൻ്റെ കയ്യിൽ റിപ്പോർട്ട് കിട്ടിയിരിക്കണം. ഓക്കേടാ എന്ന് പറഞ്ഞ് കോൺഫറൻസ് കോൾ കട്ടായി. കോളിൽ നിന്നും ഡിസ്കണക്റ്റ് ആവുമ്പോൾ കണ്ണുകൾ സ്ക്രീനിൽ തന്നെയായിരുന്നു. മീരയുടെ ഫോട്ടോ, ആ പഴയ ഹോസ്പിറ്റൽ പാർട്ട്ണർഷിപ്പ് എഗ്രിമെൻറ്റ്, സൈൻ ചെയ്തിരിക്കുന്നത് Meera N Nair, partner Vamika global health care hospital MD-മാരിൽ ഒരാളായ വിശ്വനാഥൻ. അവൻ്റെ ചിന്തകൾ ആ നിമിഷം വാമികയുടെ സഹോദരൻ വിശ്വനാഥൻ്റെ ഒപ്പം എന്തിനാണ് മീര പാർട്ട്ണറായത്? അതും ആരോഗ്യ മെഡിക്കൽ കെയർ ഹോസ്പിറ്റൽ എന്ന അച്ഛൻ്റെ ബിസിനസ് എതിരാളിയായിട്ട്. കയ്യിലെ പേന കൊണ്ട് ആ ഫയലിലെ കോണിൽ അവൻ കുറിച്ചു, If Meera, mother of Surya and Chandra, then motive run deeper than business. അന്ന് രാത്രിയിൽ രുദ്രന് ഉറക്കം തോന്നിയില്ല. മേശപ്പുറത്ത് ആ ഫയൽ തുറന്നു കിടക്കുന്നു. ആതിര മർഡർ കേസ്, അടുത്ത് മറ്റൊന്ന് മീര നായർ അൺവെരിഫൈഡ് ഹിസ്റ്ററി. ലാപ്ടോപ്പിൽ പ്ലേ ചെയ്യുന്ന ഫുട്ടേജ്, ചന്ദ്രയെപ്പോലെ തോന്നുന്ന സ്ത്രീയുടെ ഹോസ്പിറ്റൽ കോറിഡോറിൽ കൂടി നടക്കുന്ന ദൃശ്യങ്ങൾ. അവൻ അപ്പോഴും ആലോചിക്കുകയായിരുന്നു, സൂര്യയും ചന്ദ്രയും എനിക്കത് അയച്ചത് എന്തിനാണ്? അവർക്ക് സത്യം പറയാൻ ധൈര്യമില്ലാത്തത് കൊണ്ടോ? അതോ അവർക്ക് തന്നെ ആ സത്യത്തിൽ സംശയമുണ്ടോ? ഒരു വണ്ടിയുടെ ഹോണടിയാണ് അവനെ ഓർമ്മയിൽ നിന്നും തിരിച്ചു കൊണ്ടുവന്നത്. ലോ കോളേജിലൂടെ കടന്നു പോകുന്ന ഒരുപാട് സ്റ്റുഡൻസ്. അവന്റെ കണ്ണുകൾ അതിൽ ചന്ദ്രയെ തേടുകയായിരുന്നു. അത് അവൻ പോലും അറിയാതെയായിരുന്നു. 8:15 രുദ്രന്റെ ഫോൺ റിങ് ചെയ്തു. Shadow core. Mukund, ഞങ്ങൾക്ക് വിവരങ്ങൾ കിട്ടി. രുദ്ര, പറഞ്ഞോളൂ. Mukund, Meera N Nair officially missing since 2018. എന്നാൽ പാസ്പോർട്ട് ആക്ടിവിറ്റി 2025 വരെയുണ്ട്. സിംഗപ്പൂർ ആൻഡ് ദുബായ് ട്രിപ്പുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫൈനാൻഷ്യൽ ട്രെയിൽ പറയുന്നത് അവൾ വാമിക ഗ്ലോബൽ ഹെൽത്ത് കെയറിന്റെ സൈലന്റ് ഇൻവെസ്റ്ററായി ചേർന്നിട്ടുണ്ട്. വിശ്വനാഥന്റെ പേഴ്സണൽ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത ചില എമൗണ്ട്സ് മീരയുടെ പേരിൽ നിന്നാണ്. പക്ഷേ അതിൽ പ്രധാനപ്പെട്ടത് അവൾ ഒരിക്കലും മീഡിയയിൽ ആക്റ്റീവല്ല. ഇപ്പോഴും അവളുടെ recent photograph none. Rudra: Recent photographs? Mukund: Sir, none available. പക്ഷേ നിങ്ങൾ അയച്ചു തന്ന ഫോട്ടോ ഞങ്ങൾ ഫേസ് സ്കാൻ ചെയ്തു. അത് മാച്ച് ചെയ്തത് മീരയുടെ പഴയ യൂണിവേഴ്സിറ്റി റെക്കോർഡിലുള്ള ഫോട്ടോയോട്. 99.6% similarity. Rudra: So അത് മീരയുടെ തന്നെയാണ്. Mukund: Yes sir, and one more thing, Meera has a connection with someone called Viswanathan Nair. Relationship unknown, but we suspect partnership is personal, not just a professional. രണ്ട് വിവാഹം കഴിച്ചവർ. ഇതുവരെയും അവരുടെ പേരിന്റെ ഒപ്പം ഭർത്താക്കന്മാരുടെ പേര് ചേർത്തിട്ടില്ല. പ്രൗഢിയോടെ നിറഞ്ഞു നിൽക്കുന്ന അച്ഛൻ നാരായണൻ നായരുടെ പേരാണ് മീര ഇപ്പോഴും തന്റെ പേരിന്റെ കൂടെ ചേർത്തിരിക്കുന്നത്. അതവൾക്ക് വലിയൊരു ഐഡന്റിറ്റിയാണ് കൊടുക്കുന്നത്. കണ്ണുകൾ കയ്യിലിരിക്കുന്ന ചന്ദ്രയുടെ ഫയലിലേക്ക് പോയി. If that's true, ഞാൻ കണ്ടത് മീരയാണ്. പക്ഷെ എന്തിനാണ് സൂര്യയും ചന്ദ്രയും ഈ വീഡിയോ എനിക്ക് അയച്ചു തന്നത്? അവർക്ക് സത്യം അറിയാമായിരുന്നു. ഇനി അവർ തന്നെയാണ് അയച്ചത് എന്നുള്ളത് തന്റെ തോന്നലാണോ? അവൻ ഒരു നിമിഷം ആലോചിച്ചു. പിന്നെ അവളെ നേരിട്ട് കാണണം. അവൾ എന്താണ് മറയ്ക്കുന്നത് എന്ന് അവളുടെ കണ്ണുകളിലൂടെ മനസ്സിലാക്കണം. തുറന്നു പറയാൻ അവൾ ഒരിക്കലും തയ്യാറാവും എന്ന് തോന്നുന്നില്ല. പക്ഷേ പറയിപ്പിച്ചേ പറ്റൂ. അത് മാത്രമല്ല, ആ കണ്ണുകൾ തനിക്ക് പരിചയമുണ്ട് എന്ന് അവന് തോന്നി. പലപ്പോഴും അത് മനസ്സിന്റെ തോന്നലായിട്ട് താൻ എഴുതിത്തള്ളിയതാണ്. രുദ്ര കാർ പാർക്ക് ചെയ്ത അടുത്തുനിന്ന് അകത്തേക്ക് നടന്നു. കയ്യിൽ ഫയൽ, ഹൃദയത്തിൽ പാഞ്ഞടുക്കുന്ന അനവധി ചോദ്യങ്ങളുമായി. അവിടെ ഓഫീസ് റൂമിൽ ചെന്ന് പെർമിഷൻ മേടിക്കാൻ വേണ്ടിയാണ് അവൻ നടന്നത്. പക്ഷേ ലൈബ്രറിയുടെ മുന്നിൽ ചന്ദ്രയെ കണ്ടു. വെളുത്ത ഷർട്ടും കറുത്ത പാൻറ്റും, കൈകളിൽ പുസ്തകങ്ങൾ, കാറ്റിൽ അലിഞ്ഞ മുടി. അവളെ കണ്ട നിമിഷം അവളെ ഒന്ന് നോക്കി. പക്ഷേ അവന്റെ ഉള്ളിലുണ്ടായിരുന്ന പേര് ഒരേ ഒരു വാക്ക്, മീര. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. ആ സമയം അവളും കണ്ടിരുന്നു അവനെ. അടുത്തെത്തിയതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ കണ്ണുകളിലെ തീക്ഷ്ണത അവളെ ചെറുതായി ഒന്ന് ഉലച്ചുവെങ്കിലും അവൾ അത് മറച്ചു വെച്ചു. അവന്റെ മുന്നിൽ നിന്നു. ചന്ദ്ര, എനിക്ക് തന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അന്ന് നടന്ന മെഡിക്കൽ ക്യാമ്പ് ആക്സിഡൻറ്റിനെ കുറിച്ചാണ്. അത് കോർഡിനേറ്റ് ചെയ്തത് താനും തന്റെ സഹോദരി സൂര്യഗായത്രിയും കൂടിയാണ്. പക്ഷേ എനിക്കിന്ന് ചോദ്യം ചെയ്യേണ്ടത് തന്നെയാണ്. കുറച്ച് ഡൗട്ട്സ് എന്റെ ഒന്ന് ക്ലിയർ ചെയ്ത് തന്നാൽ മാത്രം മതി, അവൻ പറഞ്ഞു. അവിടെയുള്ള എല്ലാവരുടെയും നോട്ടം അവനിലായിരുന്നു. അത് അവൾ ശ്രദ്ധിക്കുകയും ചെയ്തു. അല്ലെങ്കിലും കോളേജിലേക്ക് ഇത്രയും സുന്ദരനായ ഹാൻസമായ ഒരു പുരുഷൻ കടന്നു വന്നാൽ വായി നോക്കാൻ ഒരുപാട് പെൺപടകൾ അവിടെ ഉണ്ടാകുമല്ലോ. അത് ചന്ദ്ര കാണുകയും അവളെ അത് അസ്വസ്ഥമാക്കുകയും ചെയ്തു. അപ്പോഴാണ് അവൾ അവരെ തന്നെ നോക്കി നിൽക്കുന്ന പവർ ഗ്യാങ്ങിനെ കാണുന്നത്. സുജിത്തിന്റെയും ആദിലിന്റെയും കബീറിന്റെയും നോട്ടം അവളിലായിരുന്നു എങ്കിൽ രംഭയുടെ നോട്ടം അവളുടെ അടുത്ത് നിൽക്കുന്ന രുദ്രനിൽ ആയിരുന്നു എന്നതാണ് അവളെ ഏറ്റവും കൂടുതൽ അസ്വസ്ഥമാക്കിയത്.
അവൾ നോക്കുന്ന ഭാഗത്തേക്ക് രുദ്രൻ നോക്കിയപ്പോൾ തന്നെ നോക്കി നിൽക്കുന്ന സ്റ്റുഡൻസിനെ കണ്ടതും, ഇവിടെ നിന്ന് സംസാരിക്കണ്ട, നമുക്ക് പുറത്തേക്ക് പോയാലോ എന്ന് രുദ്ര പതിയെ പറഞ്ഞു. ലോ കോളേജിൻ്റെ ആ അന്തരീക്ഷം അവന് സഹിക്കാൻ പറ്റിയില്ല. പോകാം ചന്ദ്ര, അവൻ വീണ്ടും ചോദിച്ചു. അവൾ ചെറുതായി തലയനക്കി. കൂടെയുണ്ടായിരുന്ന റിയയോടും വിനയോടും വിജയോടും എന്നിവരോട് പോയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ രുദ്രന്റെ പുറകെ നടന്നു. ചന്ദ്ര ഒന്നും അവനോട് ചോദിച്ചില്ല. അവിടെ നിന്നും അവന്റെ കാറ് കിടക്കുന്നിടത്തേക്കാണ് ചെന്നത്. എൻ്റെ ഒപ്പം വരാലോ, അല്ലെങ്കിൽ തൻ്റെ വണ്ടി എടുക്കണോ? അത് കൂട്ടുകാരോട് കൊണ്ടുവരാൻ പറഞ്ഞാൽ അവരെടുക്കില്ലേ? രുദ്ര ചോദിച്ചു. അവൾ വീണ്ടും തലയനക്കി. പിന്നീട് ഒന്നും മിണ്ടാതെ അവർ നടന്നു. സന്ധ്യയുടെ അസ്തമയത്തിൽ ബീച്ചിലേക്കായി. കടലിൻ്റെ തിരമാലകൾ അവർക്ക് ചുറ്റും കഥകൾ പറഞ്ഞുകൊണ്ടിരുന്നു. ചന്ദ്ര നിശബ്ദമായി കുറച്ചു നേരം കടലിലേക്ക് നോക്കി നിന്നു. എനിക്ക് തന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, അവൻ പറഞ്ഞു. ഞാൻ അതിന് മറുപടി പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ രുദ്ര സാർ? പറഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും അവളെ തന്നെ നോക്കി നിന്ന രുദ്ര അവൻ്റെ മുഖം അവളിൽ നിന്നും മാറ്റി. സത്യമാണെങ്കിൽ ഞാൻ കേൾക്കും, അസത്യമാണെങ്കിൽ ഞാനത് കണ്ടുപിടിക്കും. നീ ഇതുവരെ എന്നോട് പറഞ്ഞിരിക്കുന്നത് അസത്യമല്ല, പക്ഷേ എന്തൊക്കെയോ നീ മറയ്ക്കുന്നുണ്ട്, അതാണ് എനിക്കറിയേണ്ടത്, അവൻ പറഞ്ഞു. അത് കേട്ട് ചന്ദ്ര ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷെ ആ ചിരിയിൽ വേദനയായിരുന്നു. ഈ ചോദ്യം ചെയ്യൽ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു, അവൾ പറഞ്ഞു. എങ്കിൽ പിന്നെ ചോദ്യം ഞാൻ ചോദിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പറഞ്ഞോളൂ, കേൾക്കാൻ ഞാൻ തയ്യാറാണ്, അവൻ പറഞ്ഞു. പക്ഷേ അതിനു മുമ്പ് മറ്റൊരു കാര്യം എനിക്കറിയണം. ഈ കേസ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ കാണുന്നതിന് മുമ്പ് നീ എന്നെ കണ്ടിട്ടുണ്ടോ ചന്ദ്ര? രുദ്ര ചോദിച്ചു. അത് കേട്ട് ചന്ദ്ര ഒന്ന് ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, അത് പറയാം, പക്ഷെ അതിനു മുമ്പ് ഇപ്പോഴത്തെ ഈ ചോദ്യങ്ങൾക്ക് മറുപടി ഞാൻ തരാം, അവൾ പറഞ്ഞു. അവൻ നെറ്റിച്ചൊളിച്ച് അവളെ ഒന്ന് നോക്കി. ചോദിക്ക്, എന്താ അറിയാനുള്ളത്? അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നു. അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ പറയാം. മീര, നിങ്ങൾ വീഡിയോയിൽ കണ്ട ആ സ്ത്രീ, അവർ എൻ്റെ അമ്മയാണ്. പക്ഷേ അവരെ അമ്മ എന്ന് ഞാൻ വിളിച്ചിട്ടില്ല ഇന്ന് വരെ. ഞാനും സൂര്യയും അവരുടെ മക്കളാണെങ്കിലും ഞങ്ങൾ ഗായത്രി ദേവിയുടെ കൊച്ചുമക്കൾ എന്ന് പറയുന്നത് ആണ് ഇഷ്ടം. വേണമെങ്കിൽ മക്കൾ എന്ന് പറയുന്നതാണ് ഇഷ്ടം. കടൽ തിരമാലയുടെ ശബ്ദത്തിൽ പെട്ടെന്ന് നിശബ്ദത വീണു. രുദ്രന്റെ മുഖം ഗൗരവമായി. ചന്ദ്രയുടെ വാക്കുകൾ തുടർന്നു. ആതിര, അവൾ എൻ്റെ സൂര്യയുടെ അടുത്ത സുഹൃത്തായിരുന്നു. അങ്ങനെ എൻ്റെ കൂട്ടുകാരിയായി മാറി. വളരെ നല്ല പെൺകുട്ടി. വിശ്വനാഥൻ സാർ അവളുടെ ഗൈഡായിരുന്നു മെഡിക്കൽ കോളേജിൽ.
അവളുടെ ജീവിതം തേജുവിനോടൊപ്പം ആരംഭിക്കാനിരിക്കുന്നതായിരുന്നു. ഓർഫനേജിൽ വളർന്ന ഇരുവരും ഒന്നായി തീരാൻ പോകുമ്പോഴാണ് അത് തകർന്നു പോയത്. ആതിരയെ ഇല്ലാതാക്കി. ആർക്കും അത് ആക്സിഡന്റ് ആണെന്ന് തോന്നി. പക്ഷേ അത് മർഡറായിരുന്നു. അതിൻ്റെ പിറകിൽ വിശ്വനാഥനും എൻ്റെ അമ്മ എന്ന് പറയുന്ന മീരയുണ്ട്. രുദ്ര അവളെ നോക്കി നിശബ്ദമായി നിന്നു. തിരമാലകളുടെ നേർത്ത ശബ്ദം. ചന്ദ്രയുടെ കണ്ണുകളിൽ വെള്ളം നിറഞ്ഞു. മീര, ആരും അറിയുന്ന മീര അല്ല രുദ്ര. അവർ നാരായണൻ നായരുടെയും ഗായത്രി ദേവിയുടെയും മകളാണ്. ആരോഗ്യ മെഡിക്കൽ കെയർ എന്ന ഹോസ്പിറ്റലിന്റെ ഉടമയാണ് എന്ന് സ്വയം പറഞ്ഞ് അഹങ്കരിക്കുന്നവർ. പക്ഷേ അവൾ തൻ്റെ കുടുംബത്തെ തന്നെ വഞ്ചിച്ചു. വിശ്വനാഥനോടൊപ്പം ചേർന്ന് വാമിക ഗ്ലോബൽ ഹെൽത്ത് കെയർ ഒരു പാർട്ട്ണറാണ്. ആരും അറിയാത്ത പാർട്ട്ണർ, വിശ്വനാഥന്റെ മറവിൽ നിൽക്കുന്ന ഒരു പാർട്ട്ണർ. അത് പക്ഷേ ഒരു ബിസിനസ് മൂവല്ല, ഒരു പ്രതികാരമായിരുന്നു. പ്രതികാരം? രുദ്ര ചോദിച്ചു. ചന്ദ്ര ശ്വാസം പിടിച്ചു. വാമിക വിശ്വനാഥന്റെ സഹോദരിയുടെയും മീരയുടെയും ഉണ്ടായ ഒരു പകയാണ്. മീര നാരായണൻ നായരുടെയും ഗായത്രി ദേവി എന്ന പ്രശസ്ത ഡോക്ടർമാരുടെ മകൾ. അവൾക്ക് മെഡിസിനാണ് എല്ലാം. കുട്ടിക്കാലം മുതൽ അമ്മയുടെ പാത പിന്തുടരാനായിരുന്നു സ്വപ്നം. അച്ഛൻ എന്ന് പറഞ്ഞിരിക്കുന്നത് എൻ്റെ മീരയാണ് ഈ ഹോസ്പിറ്റലിൻ്റെ ഭാവി. അത് തന്നെയായിരുന്നു അവളുടെ പ്രചോദനവും. എൻട്രൻസ് പരീക്ഷയിൽ ബ്രില്യൻ്റ് മാർക്ക് നേടി. കോളേജ് അഡ്മിഷൻ കിട്ടി. ആദ്യ 2 മാസം പഠനവും കഠിനാധ്വാനവും. ക്ലാസ് റൂമിൻ്റെ ആദ്യ ബെഞ്ചിൽ ഇരുന്ന് എല്ലാം ശ്രദ്ധിച്ചിരിക്കും മീര. അവിടെ തന്നെയാണ് വാമികയും കാണുന്നത്. വാമിക വിശ്വനാഥൻ്റെ സഹോദരി. വിശ്വനാഥൻ മനസ്സിൽ ആത്മവിശ്വാസം നിറഞ്ഞ തിളങ്ങുന്ന ഒരു വ്യക്തിത്വം ഉള്ള ഒരാൾ. പക്ഷേ വാമികയും മീരയും തമ്മിൽ ആദ്യം മുതൽ തന്നെ വഴക്കായിരുന്നു. പിടിച്ചു പറിക്കുന്ന സ്വഭാവമാണ് വാമികയ്ക്ക്. മീര അതിര് കടന്ന ആത്മവിശ്വാസം കാണിക്കുന്ന ഒരു പെണ്ണാണ്. വാമിക എപ്പോഴും മറ്റുള്ളവരെ താഴ്ത്തി കാണുന്നു. വിശ്വനാഥൻ വാമികയുടെ സഹോദരൻ കോളേജ് ഫൈനൽ ഇയർ വിദ്യാർത്ഥിയായിരുന്നു. അവനടക്കമുള്ളവർക്കെല്ലാം മീരയുടെ മിടുക്കും കരുണയും ശ്രദ്ധേയമായിരുന്നു. അവൾ രോഗികളോട് കാണിച്ച പെരുമാറ്റം, കുട്ടികളോട് കാണിച്ച കരുതൽ അവരെ ആകർഷിച്ചു. ഒരു ദിവസം ഹോസ്റ്റലിന്റെ ലൈബ്രറിയിൽ യാദൃച്ഛികമായി അവർ കണ്ടുമുട്ടി. നിനക്ക് ഇത്രയും സബ്ജക്റ്റുകൾ, നോട്ടുകൾ എല്ലാം ഓർമ്മയുണ്ടോ? വിശ്വനാഥൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. പഠിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അതെല്ലാം എളുപ്പമാണ്, മീര പുഞ്ചിരിയോടെ മറുപടി നൽകി. അത് ഒരു ചെറിയൊരു സംഭാഷണമായിരുന്നുവെങ്കിലും അത് അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റമായിരുന്നു. 2 മാസങ്ങൾക്കുള്ളിൽ ആ സൗഹൃദം പ്രണയമായി. രാത്രി ഹോസ്റ്റലിലെ വിൻഡോയ്ക്കപ്പുറം നിന്ന് അവർ തമ്മിൽ സന്ദേശങ്ങൾ കൈമാറും.
മഴവില്ലിൻ നിറങ്ങൾ പോലെ അവർ തമ്മിൽ സ്വയം ലയിച്ചു. പക്ഷേ ആ സന്തോഷം വാമികയുടെ കണ്ണുകളിൽ പൊറുക്കാനാവാത്തതായിരുന്നു. ഒരു ദിവസം രാവിലെ ഹോസ്പിറ്റൽ കോറിഡോറിൽ വാമികയും മീരയും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. നിനക്ക് എൻ്റെ സഹോദരനെ സ്നേഹിക്കാൻ അവകാശമില്ല മീര. അവനാണ് എന്നെ സ്നേഹിച്ചത് വാമിക, ഞാനല്ല ആരെയും പിടിച്ചത്. ആ വാക്കുകൾ വാമികയുടെ ഹൃദയത്തിൽ തീ പിടിപ്പിച്ചു. വിശ്വനാഥൻ രണ്ടുപേരെയും ശാന്തമാക്കാൻ ശ്രമിച്ചു. പക്ഷേ ആ ബന്ധത്തിൽ വീണ വിള്ളൽ പിന്നെ ഒരിക്കലും മാഞ്ഞില്ല. അപ്പോൾ കോളേജിലെ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിലെ അധ്യാപികയായ സേതുലക്ഷ്മി പ്രൊഫസർ, അവരുടെ മകൻ രാജീവ് അമ്മയെ വന്ന് വൈകുന്നേരം കൊണ്ടുപോകാറുണ്ടായിരുന്നു. ആ ദിവസങ്ങളിൽ മീര രാജീവിനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. വളരെ സുന്ദരൻ, ശാന്തമായ സ്വഭാവം. കോളേജ് മുഴുവൻ രാജീവിനെക്കുറിച്ച് സംസാരിക്കാറുണ്ടായിരുന്നു. വാമികയും അതേ രാജീവിനെ ശ്രദ്ധിച്ചു. അവളിൽ പിറന്ന ആകർഷണം അത് രാജീവിനോടുള്ള പ്രണയമായി മാറി. പക്ഷേ അതറിയാനിടയായ മീര അവനെ സ്നേഹിച്ചിരുന്നില്ല. പക്ഷേ വാമികയെ വേദനിപ്പിക്കാനാണ് രാജീവിനോട് അടുത്തത്. അവൾ പ്രണയം അഭിനയിച്ചു. അത് കാണുമ്പോൾ വാമികയുടെ ഹൃദയം തകർന്നു. വിശ്വനാഥൻ ആ ബന്ധത്തെപ്പറ്റി അറിയുമ്പോൾ അതും സഹിക്കാൻ കഴിഞ്ഞില്ല. വാമിക തെളിവുകൾ കാണിച്ചു. മീരയും രാജീവും ഒരുമിച്ച് കഫേയിൽ ഇരിക്കുന്ന ചിത്രം. അമ്മയെ കൊണ്ടുവരാൻ വരുമ്പോൾ നേരത്തെ വരുന്നതും അവളുമായിട്ട് സംസാരിച്ച് പാർക്കിങ്ങിൽ നിൽക്കുന്നതും എല്ലാം. വിശ്വനാഥൻ ദേഷ്യത്തോടെ മീരയെ നേരിട്ട് ചോദ്യം ചെയ്തു. നീ എൻ്റെ സഹോദരനെ പറ്റിക്കുകയായിരുന്നു അല്ലേ? മണ്ടനാക്കുമായിരുന്നു അല്ലേ? എന്നുള്ള വാമികയുടെ ചോദ്യങ്ങളൊക്കെ കേട്ടതും മീര മിണ്ടാതെ നിൽക്കുകയായിരുന്നു, ഒരു വാക്കും പറയാതെ. അവളുടെ മൗനം തന്നെ മറുപടിയായിരുന്നു. വിശ്വനാഥന്റെ കൈകൾ അവളുടെ കവളിൽ തീ പടർത്തി. വിശ്വനാഥൻ തൻ്റെ മനസ്സിലെ സകല ദേഷ്യങ്ങളും അവൾക്ക് മുന്നിൽ ചൊരിഞ്ഞു. ആ ദിവസമാണ് അവളുടെ മെഡിക്കൽ സ്വപ്നം തീർന്നത്. അവൾ വീട്ടിൽ മടങ്ങി. അമ്മയും അച്ഛനും വിഷമിച്ചു. പക്ഷെ മീരയുടെ കണ്ണുകളിൽ ദേഷ്യം മാത്രമായിരുന്നു. ഇനി എനിക്ക് ഡോക്ടർ ആകണ്ട, എനിക്ക് നിയമം പഠിക്കണം. എന്തിനാണെന്ന് അമ്മമ്മ ചോദിച്ചു. കാരണം രാജീവ് പഠിക്കുന്നത് ലോ കോളേജിലാണ്. വിശ്വനാഥന്റെ അടിയും വാമികയുടെ കണ്ണീരും രാജീവിന്റെ മുഖവുമെല്ലാം അവൾ അടച്ചുവെച്ച പുസ്തകത്തിന്റെ പേജിൽ ഒരൊറ്റ വരിയായി എഴുതിയിരുന്നു. പ്രണയം എനിക്ക് നഷ്ടമായി, പക്ഷേ നിയമം എനിക്ക് പ്രത്യാശയായി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. സ്റ്റോറി കൺഫ്യൂഷൻ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറഞ്ഞോളൂ. എങ്ങനെയുണ്ട്, നല്ലതാണോ, മനസ്സിലാകുന്നുണ്ടോ എന്നെല്ലാം നിങ്ങൾ പറഞ്ഞാലാണ് എനിക്ക് മനസ്സിലാവുക. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞോളൂ. പിന്നെ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ അതും ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് അതിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ അഭിപ്രായങ്ങൾ പറയുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.